പിണറായി വിജയന് ഏതെങ്കിലും ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ അന്നൊരു സംഘമുണ്ട് കോൺഗ്രസ് ഇത് ഞങ്ങളുടെ അപ്പൂപ്പൻ കല്ലാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ മുത്തശ്ശി കണ്ട സ്വപ്നമാണ് ഇതിന്റെ പ്ലാൻ തയ്യാറാക്കിയത് അവരാണ് ഇതിന്റെ സ്ഥലം കെട്ടെത്തിയത് അല്ലെങ്കിൽ അവരാണ് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയത് അതുകൊണ്ട് ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനാണ് ഇതിന്റെ കല്ലിട്ടത് അതുകൊണ്ട് നിങ്ങളെയല്ല ഇങ്ങനെ ഒരു സംഘപ്പുണ്ട് എന്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ ഇതാണ് ഞങ്ങളാണ് പ്രതിപക്ഷത്തിരുന്നിട്ട് വയനാട്ടിലെ അഞ്ഞൂറ് രൂപയുടെ മരണപ്പെട്ട മനുഷ്യരുടെ പേരിൽ കോടികൾ കട്ടുമുടിച്ച തസ്കര സംഘമായിട്ട് കേരളത്തിലെ യു നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് ഇവന്മാരുടെ കയ്യിലായിരുന്നു പറഞ്ഞോ സെക്രട്ടേറിയറ്റിന് നാല് വീല് കടിപ്പിച്ച് അത് വീട്ടിൽ കൊണ്ടുപോകില്ലെന്ന് ആര് കണ്ടു ഇവനൊക്കെ എത്ര പിരിച്ചു ഓരോ മണ്ഡലങ്ങൾ മറ്റി എട്ടു ലക്ഷം പിരിച്ചു എന്നാണ് പറയുന്നത് അത് യൂത്ത് കോൺഗ്രസിന്റെ കാര്യം ചോദിക്കാന്ന് വെച്ചാൽ ആ പ്രസിഡന്റ് മാറ്റി കടന്നു പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട് അപ്പൊ അയാൾ ചോദിച്ചപ്പോ ആണ് പിന്നെ നീ ഒക്കെ എന്തിനാണ് പൈസ മരിച്ചത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് കൂടെ കണ്ടെ കൊണ്ട് മണ്ഡലം ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഉത്തരവാദിത്വത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് ഒരാഴ്ച മുമ്പായി ചോദിച്ചു അയാൾ പിണങ്ങിപ്പോഴൊപ്പം എന്താ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നല്ല വാർത്താ സമ്മേളനമാണ് കേട്ടോ ഡി വൈ എഫ് ഐ എന്ത് ചെയ്തു ഒരു അച്ചടിച്ചില്ല ഒഞ്ചിയത്തെ ഒരു മുതലാളിയെ കണ്ട് ഒരു പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് സംഭാവന വേണം വയനാട് വീട് പണിയാനാണ് ഒരു രസീത് അടിച്ചില്ല അധ്വാനം വെക്കാൻ അതിന്റെ നേതൃത്വം അതിന്റെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു അരക്കോടിയോളം അംഗങ്ങൾ ആത്മാഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ കഴിയും യുവതി യുവാക്കൾ വിദ്യാർത്ഥികൾ കൗമാരേക്കാം മീൻ വിറ്റും ആക്രിയും പത്രം സേകരക്ഷം കല്ല് ചുമ മണ്ണ് ചുമന്ദം ഒരു ദുരന്തത്തിന്റെ മുമ്പിൽ മലയാളിയുടെ അതിജീവനത്തിന് വേണ്ടി ഡി വൈ എഫ് ഐ കൈനീട്ടേ സൈനിക നായകനായ മാവിയുടെ പ്രസക്തമായ ഒരു വാചകമുണ്ട് യാത്ര സർക്കാത്മകമാകുമ്പോൾ മുദ്രാവാക്യങ്ങൾ കവിതയായി മാറും നിങ്ങൾ ഓർമ്മിച്ച് എഴുതി വെച്ചോ നമ്മുടെ തലമുറ ിൽ എന്റെയും നിങ്ങളുടെയും മടിയിൽ മുത്തച്ഛ കാലയളവിൽ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ മഹാദുരന്തം കേരളത്തിന് മേൽ ഒരു അശനിവാദം എന്നതുപോലെ പെയ്തിറങ്ങിയിട്ടും നമ്മൾ എങ്ങനെ അതിജീവിച്ചു ദുരന്തത്തിൽ തോറ്റുപോകാത്ത ഒരു കേരളം ദുരിതത്തിൽ തകർന്നു പോകാത്ത ഒരു സമൂഹമായി മലയാളി എങ്ങനെ ഉയർന്നു വന്നു നിർബന്ധമായും ആവേശത്തോടു കൂടെ പറയാൻ ഈ ഒരു ഒരു എന്നാണ് പ്രത്യേകത കേരളത്തിലെ ഇവർ കേരളം അതിജീവിക്കാൻ പാടില്ല എന്ന ആ നമ്മൾ ും രംഗപ്രവേശം ചെയ്യുന്നത് എന്തായിരുന്നു മലയാളികളുടെ മുമ്പിൽ വയനാടിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ശുഭ കൈനീട്ടിയപ്പോൾ മലയാളികളുടെ പ്രതികരണം എന്താണ് മണ്ണ് ചുമന്നും കല്ല് ചുമെന്നും മീൻ ആക്കൽ പെർക്കുകയും പത്രം ശേഖരിച്ച മലയാളത്തിന്റെ ഇടതുപക്ഷ ശുഭ കേരളത്തിന്റെ മുമ്പിൽ വയനാടിന് വേണ്ടി കൈ നീട്ടിയപ്പോൾ അന്തസ് ഉള്ള മലയാളി തിരികെ കയ്യിൽ വെച്ചു കൊടുത്ത തുക എന്ന് പറയുന്നത് പരിവർത്തനം ചെയ്യാൻ ഇരുപത് കോടി നാൽപ്പത്തി അറുനൂറ്റി എൺപത്തി എൺപതിലധികം തിരികെ വെച്ചു കൊടുത്തത് നാനൂറ്റി എട്ട് വീട് ജനുവരിയിൽ പിണറായി കൈമാറാൻ വേണ്ടി പോകുന്നു നമ്മൾ തോറ്റുപോയവരാണ് ഇതൊക്കെ പറയുമ്പോ തോറ്റുപോകുമ്പോൾ എങ്ങനെയാണ് പലരും കറന്ന് തോറ്റുപോകുമ്പോൾ കൊടി മടക്കി വെച്ച് വീട്ടിൽ പോകണം അതുകൊണ്ടാണ് നിങ്ങൾ തോറ്റില്ലേ െന്താ എന്ന് ചോദിക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണ് നമ്മളെന്താ പറയുന്നത് അഭിവാദ്യമുണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഘട്ടത്തിലാണ് ആ സ്വാതന്ത്ര്യത്തിന്റെ പരമ കോടിയിലേക്ക് എന്റെ രാഷ്ട്രത്തെ നയിക്കണമെന്ന് ടാഗോർ പാടുന്നുണ്ട് സി എച്ചിനെ ഓർമ്മിക്കാൻ ഒഞ്ചിയെ തൊത്തുചേരുമ്പോ ഏത് കലീഭവിച്ച പരാജയങ്ങൾക്ക് ശേഷവും പൊതുച്ചോർ ശേഖരിക്കാൻ രക്തം നൽകാൻ ൂത്തിലിരിക്കാൻ സ്ലിപ്പ് കൊടുക്കാൻ പേര് ചേർക്കാൻ ചുവരെഴുതാൻ പോത്ത് പൊട്ടിക്കാൻ കയറാൻ ഇടവേളകൾ അന്യമായ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നോക്കേണ്ട വരുന്നവരാണ് നമ്മൾ ആ നമ്മൾ ആവർത്തിക്കട്ടെ തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടി മറിച്ച് ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷക്കാർക്ക് സി എച്ച് ഓർമ്മിക്കുന്ന സമയത്ത് ആത്മാഭിമാനത്തോടു കൂടെ ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും ഇന്ത്യയിലെ സംഘടിത ഇടതുപക്ഷ വിരുദ്ധ കേരള ഈ നീതമായ വയനാട്ടിലെ അന്തർദേശീയമായ അതിജീവന വീടുകളിൽ മുപ്പത് ലക്ഷം വില വെളിക്കുന്ന നൂറ് വീടുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരുടെ വിയർത്തുപ്പാട് അതിന്റെ അതിജീവന മാതൃകയാണ് വയനാട് ഉയർന്നു വരുന്നത് നിങ്ങൾ ആലോചിക്കേ നമ്മൾ മാത്രമല്ല പണം പിരിച്ചത് ആരുണ്ട് ഓർമ്മകൾ കതിവേഗം മറവി ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതാണ് മറക്കാൻ പാടില്ല ഇപ്പൊ വോട്ട് ചോദിച്ചിങ് വരും അല്ലെ ത്രിധന പഞ്ചായത്ത് നിയമസഭ കേരളത്തിലെ കോൺഗ്രസ് എന്താ പറഞ്ഞത് എത്ര വീടാ മറക്കരുത് എത്ര വീടാ പറഞ്ഞത് നൂറ് വീട് കർണാടക കോൺഗ്രസ് എത്ര പറഞ്ഞു നൂറ് വീട് വയനാട് അമ്പി നമുക്കൊക്കെ ബഹുമാനമുള്ള ആളാണ് എത്ര പറഞ്ഞു അവരും നൂറും വീട് അവരുടെ സഹോദരൻ മുൻ എം പി ലീഡർ ഓഫ് ഒപ്പോസിഷൻ ആണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് എത്ര പറഞ്ഞു അദ്ദേഹം നൂറ് പറഞ്ഞു യൂത്ത് കോൺഗ്രസിന് ഇപ്പൊ വേണ്ടാത്തൊരു പ്രസിഡന്റ് ഉണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് അതൊക്കെ അന്തസ്സുള്ള മനുഷ്യർ വിലയിരുത്തട്ടെ അയാൾ എത്ര പറഞ്ഞു അയാൾ മുപ്പത് മുപ്പത് മാത്രമല്ല പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കണം ഈ ആർ കൈ ഉയർത്ത പരിശോധിക്കണം കാരണം എന്താണ് ഡിവൈഎഫ്ഒ ഇരുപത്തിയഞ്ച് വീട് നമുക്കറിയില്ലല്ലോ ജനങ്ങൾ എങ്ങനെ നമ്മളോട് സഹകരിക്കും എത്ര ലക്ഷം എത്ര കോടി നമ്മുടെ കയ്യിലേക്ക് വരും നമ്മൾ കഴിയുന്ന ഒരു സംഖ്യ ആദ്യം നമ്മൾ തുടങ്ങണം അപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ അപ്പോഴത്തെ പ്രസിഡന്റ് ഈ പത്രക്കാരെ കൊളിച്ചു ഇപ്പൊ മാധ്യമങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാണല്ലോ നമ്മളപ്പോഴല്ല കോടിക്കൊണ്ടു മൈക്ക് വെച്ചു മൈക്ക് ഓഫ് ആക്കാൻ എന്നിട്ട് ചോദിച്ചു ഈ എത്ര വീടാ പറഞ്ഞത് അവനൊരു പറഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞു യൂത്ത് വീട് മീഡിയ വണ് ഏഷ്യാനത്തെ മനോരമ ന്യൂസ് മാതൃഭൂമി മലയാള മനോരമ അഭിമാനത്തോടു കൂടെ വാർത്ത എഴുതി യൂത്ത് കോൺഗ്രസ് മുപ്പത് കണ്ടുപഠിക്ക് യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് എന്നിട്ടോ അത് മാത്രമായിരുന്നു പ്രഖ്യാപനം കിണ്ടർ മുതൽ എം ബി ബി എസ് വരെ വയനാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ചെടുക്കും അൻപത് വീടുകൾക്ക് വേണ്ട മുഴുവൻ സാധന സാമഗ്രികൾ കൊടുക്കും ഇതൊക്കെ പോരാഞ്ഞിട്ട് അയാൾ പറയുന്നതാണ് കേട്ടോ തെറ്റുധരിക്കുന്നത് എന്റെ പ്രയോഗമല്ല നമ്മൾ കടത്തി പറയുന്നതുമല്ല അയാളുടെ വാർത്താ സമ്മേളനത്തിലെ വാചകം ഇതൊക്കെ സമയബന്ധിതമായി രണ്ടു മാസത്തിനകം ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി വന്ന് കല്ലിടും അല്ലേ ഇവനൊക്കെ എത്ര പിരിച്ചു ഓരോ മണ്ഡലങ്ങളും മറ്റും എട്ട് ലക്ഷം പിരിച്ചു എന്നാണ് പറയുന്നത് അപ്പൊ അത് യൂത്ത് കോൺഗ്രസിന്റെ കാര്യം ചോദിക്കാന്ന് വെച്ചാൽ ആ പ്രശ്നം മാറ്റി കിടന്നു അപ്പൊ പുതിയ പ്രശ്നം വന്നിട്ടുണ്ട് അപ്പൊ അയാൾ ചോദിച്ചപ്പോ സ്റ്റേറ്റിന്റെ അല്ലേ ആണ് പിന്നെ നീക്കെന്തിനാ പൈസ മരിച്ചത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത് പണം വെച്ച സ്റ്റേറ്റിന് കൊടുക്കണ്ടേ ഓരോ മണ്ഡലങ്ങളും എട്ട് ലക്ഷം എന്നിട്ട് കൊണ്ട് പറയുകയാണ് അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വത്തിന്റെ പേര് പറഞ്ഞ വയനാട്ടിലെ മനുഷ്യർ വെച്ച കോടികൾ കട്ട് പിടിച്ചില്ലേ അത് യൂത്ത് കോൺഗ്രസ് മാത്രമല്ല പ്രതിപക്ഷ നേതാവിനോട് ഒരാഴ്ച മുമ്പായി ചോദിച്ചു അദ്ദേഹത്തോട് ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പണങ്ങിപ്പോ അതാണ് അതുകൊപ്പം എന്താ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നതല്ല വാർത്താ സമ്മേളനമാണ് കേട്ടോ എന്താണ് വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിപ്പോ അത് ഉച്ചയ്ക്കത്തെ വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ ഏതോ മാധ്യമ പ്രവർത്തനം ചോദിച്ചു അല്ല ഇതിപ്പോ ഒരു വർഷമാകുകയാണല്ലോ അപ്പൊ കോൺഗ്രസിന്റെ നൂറ് വീട് പിരിച്ച പണമൊക്കെ ആപ്പിലുണ്ട് ആപ്പിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ അയാൾ പിണങ്ങിപ്പോയി വൈകിട്ട് വീണ്ടും മറന്നല്ലോ മൂന്ന് വാർത്താ സമ്മേളനം നിർബന്ധമാണ് ദിവസം മരുന്ന് കഴിക്കുന്നത് പോലെ പിണറായി ചീത്ത വിളിക്കുക സർക്കാരിനെ കുറ്റം പറയുക ഇതാണ് അപ്പോഴോ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ അല്ല ഏതോ ഒരു മാധ്യമപ്രവർത്തനത്തിട്ട് ആപ്പ് നോക്കി കെ പി സി സി വയനാട് ഫണ്ട് ആപ്പില്ല അപ്പൊ ആപ്പില്ല അപ്പൊ അവസാനിപ്പിച്ചു പോയി ആപ്പുമില്ല കൂപ്പുമില്ല ഇതാണ് അവസ്ഥ ഇല്ലേ ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ നാനൂറ്റി മുപ്പത് വീട് പറഞ്ഞില്ലേ ഒരു പത്ത് വർഷത്തോടെ ശ്രദ്ധിച്ചാൽ മതി പിണറായി വിജയന് ഏതെങ്കിലും ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ അന്നൊരു സംഘമുണ്ട് കോൺഗ്രസിന് ഇത് ഞങ്ങളുടെ അപ്പം പറയപ്പെട്ട അല്ല ഞങ്ങളുടെ മുത്തശ്ശി കണ്ട സ്വപ്നമാണ് പ്ലാൻ തയ്യാറാക്കിയത് അവരാണ് ഇതിന്റെ സ്ഥലം കണ്ടെത്തിയത് അല്ലെങ്കിൽ അവരാണ് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയത് അതുകൊണ്ട് ഞങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പനാണ് ഇതിന്റെ കല്ലിട്ടത് അതുകൊണ്ട് നിങ്ങളുടെ അല്ല ഇങ്ങനെ ഒരു സംഘപ്പമുണ്ട് എന്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ ഇതാണ് ഞങ്ങളാണ് അല്ലേ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കൃതിയിലെ പരാമർശമെടുത്താൽ ഞങ്ങളുടെ എട്ടുകാലി മമ്മൂന്നൊക്കെ പറയാം നമ്മളിപ്പോ അതിലേക്കൊന്നും പോകുന്നില്ല പ്രത്യേകത എന്താണ് അങ്ങനെ പറയാനെങ്കിലും രണ്ട് കല്ലിട്ടോ വയനാട് നാനൂറ്റി മുപ്പത് വീട് എന്ന പച്ചക്കള്ള പേർക്ക് വീട് വേണ്ടു അതാണ് മറ്റൊരു കാര്യം ഇപ്പൊ നാനൂറ്റിട്ട് വീടിന്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട് ജനുവരിയിൽ കൊടുക്കുകയും ചെയ്യും ഇവനൊക്കെ ഓർമ്മിക്കണം ഇവർ പ്രതിപക്ഷത്തിരുന്നിട്ടാണ് ഇങ്ങനെ ഈ സംഘം ആവശ്യപ്പെടുന്നത് ഈ സംഘത്തെ കേരളത്തിന്റെ വർണ്ണമേൽപ്പിക്കണമെന്നാണ് പ്രതിപക്ഷത്തിരുന്നിട്ട് വയനാട്ടിലെ അഞ്ഞൂറ് പേരുടെ മരണപ്പെട്ട മനുഷ്യരുടെ പേരിൽ കോടികൾ കട്ടുമുടിച്ച തസ്കര സംഘമായിട്ട് കേരളത്തിലെ യു ഡി എഫ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് ഇവന്മാരുടെ കയ്യിലായിരുന്നു വർണ്ണമെങ്കിലോ സെക്രട്ടേറിയറ്റിന് നാല് വീല് കടിപ്പിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയില്ലെന്ന് ആര് കണ്ടു നമ്മുടെ നാടിന്റെ അവസ്ഥ ഈ തസ്കര സംഘത്തെ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്ക് അതുകൊണ്ട് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ ഗഹനപൂർണ്ണമായും ചർച്ച നടത്തണം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ആവർത്തിക്കുന്നു ദർശനങ്ങളുടെയും പ്രത്യശാസ്ത്രത്തിന്റെയും മാത്രം അടിസ്ഥാനത്തിലല്ല മലയാളികളുടെ ജീവിതത്തെ തൊട്ട അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പരിശോധിക്കാം ഈ അനുഭവങ്ങൾ കേരളത്തിന്റെ മുമ്പിൽ നീക്കി ബാക്കിയാക്കുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ നേർച്ചിത്രം എന്താണ് കേരളത്തിന് ആവശ്യമുള്ള രാഷ്ട്രീയം എന്താണ് ഈ പ്രതിസന്ധികൾക്കും പരിമിതികൾക്കും നടുവിൽ കേരളം കിതർച്ചുപോയോ കേരളം നിശ്ചലമായോ കേരളം പിന്നോട്ടേക്ക് പോയോ ഇന്നലെയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനികളെ ലീഫ്ലെറ്റ് വിളിയിൽ വരുന്നത് കാരണം എന്താ നവംബർ രണ്ടാം തീയതിക്ക് ശേഷം വിഴിഞ്ഞം രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോവുകയാണ് പ്രവർത്തന ഉദ്ഘാടനം എന്താ എം എസ് സിയുടെ പത്രക്കുറിപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എം എസ് സിയുടെ ലീഫ്ലെറ്റിന്റെ ആമുഖ വാശികൾ എന്താണ് പിന്നെ നമുക്ക് പ്രത്യേക ഒരു വാചിയുണ്ട് ഇതൊന്നും മനോരമയിൽ മാധ്യമമില്ല വായിക്കാൻ നമുക്ക് കഴിയില്ല

ഏതെങ്കിലും ഒരു മലയാള മാധ്യമത്തിൽ വാർത്തയുണ്ടോ എ കെ ജി സെന്ററിലേക്ക് അഭിമാനത്തെ വാനോളം ഉയർത്തി കെട്ടിക്കൊണ്ടാണ് മടകാസ്കറിലും ഒക്കെ പോകുന്ന ഏറ്റവും കൂടുതൽ ചരക്കുകൾ കമ്പനികളുടെ ലോക പ്രതീകമായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പറയുന്നു ഞങ്ങൾക്ക് വിഴിഞ്ഞത്തെ ദത്തെടുക്കാൻ കേരളീയ മാധ്യമങ്ങളിൽ ഒരു ഒരു രണ്ട് കോളം വാർത്തയെങ്കിലും വലിപ്പമുള്ളതായി പ്രസിദ്ധീകരിക്കാൻ തോന്നിയില്ല എത്ര അനുഭവങ്ങളോട് പറഞ്ഞുപോയി ഒരു പറഞ്ഞു ശിശുമരണ നിരക്കിന്റെ കുറവ് ഓരോ മേഖലയിലും എന്താ കുറവിന്റെ പ്രത്യേകത ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡക്സിൽ കേരളം ഒന്നാമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലീഗും ഒക്കെ ഇതൊക്കെ വടകരയുടെ മുൻ എം പി നമ്മുടെ ലീഡറുടെ മകൻ ഇയാൾ പറഞ്ഞു രണ്ടു ദിവസങ്ങൾക്ക് പറയുന്നത് ഇതൊക്കെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംഭാവനയല്ലേ ഈ ആരോഗ്യ രംഗത്തിന് കടതുപക്ഷക്കാർക്ക് എന്ത് സംഭാവന ഇതാണ് പറഞ്ഞത് കാരണം എന്താ രാജകുടുംബത്തിന്റെ സമയത്ത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രി ഉണ്ടായിരുന്നു പോയി എന്താ രാജകുടുംബത്തിന്റെ സംഭാവന അതാണ് നേരിടാൻ അനുഭവം വൈദ്യശാസ്ത്രം പഠിക്കാൻ മദ്രാസയിൽ പോയി എം ബി ബി എസ് പാസ്സായി കേരളത്തിന് വന്നു ഇപ്പൊ തിരുവനന്തപുരത്ത് ആശുപത്രി ജോലി ചെയ്യാൻ വന്നപ്പോഴോ ആ രാജകുടുംബം പറഞ്ഞ് ചെത്താൻ പൊക്കും ഈ എം ബി ബി എസ് കാര്യ പ്രവേശനമില്ല ആ രാജകുടുംബത്തെ അപ്രസക്തമാക്കിയത് ആരാണ് അതിന്റെ നട്ടലൊടിച്ചത് ആരാണ് ആ ചരിത്രത്തെ പഴങ്കാക്കിയത് ആരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ കേരളത്തിൽ എല്ലാ വിഭാഗത്തിൽ വരുന്ന ആരോഗ്യ മേഖലയിലെ ഗവേഷക പഠനം ആഗ്രഹിക്കുന്ന മിടുമിടുക്കന്മാരായ പ്രതിഭകളും ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന മെഡിക്കൽ സയൻസിലെ ആകാശ സമാനമായ പ്രതിഭയുള്ള കുട്ടികൾക്ക് ഗവേഷണ കേന്ദ്രത്തിനായി തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനം ആരംഭിച്ചു കേരളത്തിലെ ഗവൺമെന്റ് ആ ഗവൺമെന്റിന് രണ്ടായിരത്തി മൂന്ന് പിണറായി ഉദ്ഘാടനം ചെയ്ത സമയത്ത് ആ ഗവേഷണ സ്ഥാപനത്തിന്റെ പേരുക പറയുന്നത് കേരളത്തിൽ ശ്രമിച്ച ഈഴവ ഡോക്ടർ ഡോക്ടർ കേരളത്തിന്റെ മണ്ണിൽ ആദ്യം പേരിൽ ഗവേഷണ കേന്ദ്രം കേരളത്തിലെ രണ്ടാം രാ സർക്കാർ അതിന്റെ നാതാവായ മുഖ്യമന്ത്രി അല്ലേ കേരളം ആഗ്രഹിച്ച മാറ്റം അപ്പോഴാണ് പറയുന്നത് ഇതൊക്കെ രാജകുടുംബം ഇല്ലേ ഏത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഒന്നാം സ്ഥാനം എന്ന് ഒരു നമുക്ക് തന്നെ ക്ലീശയല്ലേ ഈ ഒന്നാം സ്ഥാനത്തിന്റെ പ്രത്യേകത എന്താണ് നമ്മുടെ പ്രണമസ ലഭിക്കുക ഇപ്പൊ ശിശുമരണ നിരക്ക് കഴിഞ്ഞ മാസം ഒന്നും അഞ്ച് ശതമാനം അഞ്ചാണ് കേരളത്തിന്റെ ശിശുമരണ നിരക്കിലെ തോത് ഇന്ത്യയിൽ ഇരുപത്തേഴാണ് നോക്കുമ്പോൾ അമേരിക്കയുടെ വൃത്തം അത് ഫൈവ് പോയിന്റ് സിക്സ് ആണ് എന്ന് വെച്ചാൽ കേരളത്തെക്കാൾ കൂടുതൽ ശിശുമരണ നിരക്ക് അമേരിക്കയിലുണ്ട് കേരളം എവിടെയാണ് ഇന്ത്യയുമായിട്ട് നമുക്ക് സമീകരണങ്ങളില്ല അമേരിക്കയും പിന്നിലാക്കിയിരിക്കുന്നു കേരളം നമ്മൾ ഒഞ്ചിയത്തും അഴിയൂരും ഏറാമലയിലും കോഴിക്കോടും കേരളത്തിലും ജനിച്ചു ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഭാഗ്യം സിദ്ധിച്ച ജനതയാണോ നമ്മൾ നിങ്ങൾ ആലോചിക്ക് ഇപ്പം മൈലയുടെ കഥാകാരൻ്റെ എം മുഖൺ അൽപ്പാഴ്സകൾക്ക് പുറകിൽ പറഞ്ഞു ലോകമെന്നുമുള്ള മനുഷ്യ സമുദായത്തിന്റെ ഭൂപടം പരിശോധിച്ചാൽ മലയാളിയോളം ഭാഗ്യം ചെയ്തവരില്ല മുഖുനേട്ടം സിദ്ധീകരിക്കുന്നു എന്തുകൊണ്ടില്ല വർഗീയ കലാപങ്ങൾ മഹായുദ്ധങ്ങൾ കൂട്ടപ്പലായനങ്ങൾ കൊലപാതകങ്ങൾ കണ്ണീർ കയങ്ങൾ ഇതിനെ അനിവാര്യം എന്നതുപോലെ നേരിടേണ്ട വരുന്ന ലോക ജനതയിൽ മലയാളി ഇല്ല അതായിരുന്നു എം മുകുന്ദന്റെ പ്രതികരണം ഇവിടെ എന്താ പ്രത്യേകത അനുഭവങ്ങൾ ഞാൻ ആവർത്തിക്കുന്നു അനുഭവങ്ങൾ നിങ്ങൾ പരിശോധിക്കുകയും ഇവിടെ ജനിച്ചു ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഭാഗ്യം സിദ്ധിച്ച ജനതയാണോ കാരണം എന്താണ് ഇതിൽ ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ലോകോത്തരമാണ് നമ്മൾ അമേരിക്കയും കവച്ച് വെച്ചിരിക്കുന്നു ഐ എമ്മിന്റെ ഡയറക്ടർ ഐ ഐ എം എനിക്ക് തോന്നുന്നു കുന്നമംഗലത്താണ് അല്ലേ കോഴിക്കോടിയെയും കുന്നമംഗലത്തിന്റെ സമീപമാണ് ഐ എമ്മിന്റെ ഡയറക്ടർ ഇപ്പോ ഇരിക്കുന്ന കൽക്കത്ത സ്വദേശിയാണ് മൂന്നാഴ്ചകൾക്ക് പുറയിലാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ അയാൾ അയാൾ പറയുന്നത് എന്താ വിദ്യാഭ്യാസത്തെ കുറിച്ച് ഈ എക്സ്പ്രസിന്റെ ലീഡ് വാചകമാണ് അയാളുടെ പ്രതികരണമാണ് എന്താ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് യാതൊരു ആഭിമുഖ്യവുമില്ല ഇപ്പോഴത്തെ കോഴിക്കോട് ഡയറക്ടർക്ക് ആ ഡയറക്ടറായ പ്രതികരണം എന്താണ് ഡോൺ ട്രൈ ടു കൺഫ്യൂസ് മീ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ സമീകരിക്കേണ്ടത് യൂറോപ്പുമായിട്ടാണ് ആ എഡ്യൂക്കേഷൻ സിസ്റ്റം ഓഫ് കേരള ബി വിത്ത് യൂറോപ്പ് ഇപ്പോഴത്തെ കോഴിക്കോട് ഐ എം എന്റെ ഡയറക്ടറാണ് എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ യാഥാർത്ഥ്യം ഉത്തർപ്രദേശിലെ നിസാംപൂരിൽ പത്താം ക്ലാസ് ആയ രാം കേവൽ രാം കേവലിനെ അവിടുത്തെ പ്രസിഡന്റ് ആദരിക്കുക നമുക്ക് തോന്നാം പത്താം ക്ലാസ് പാസ്സാകുന്ന ഒരു ദേശീയ വാർത്തയാണോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒഞ്ചിയത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൊരു നൂറ് ദേശീയ വാർത്തയുണ്ടാവും അല്ലെ പത്താം ക്ലാസ് നമുക്ക് കൗതുകം ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്തയാണല്ലോ പാസായത് എന്താണ് തൊള്ളായിരത്തി നാല്പത്തി ഏഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിസാംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പാസ്സായിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പാസ്സാകുന്നത് സർപ്പഞ്ച് നമുക്കാണ് പ്രസിഡന്റ് ഉത്തരേന്ത്യയിൽ സർപ്പഞ്ചാണ് അപ്പൊ സർപ്പഞ്ച് എഴുപത്തിയെട്ട് വർഷത്തിനും കൊണ്ട് ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി പത്താം ക്ലാസ് പാസ്സായ രാംകേവലിനെ ആദരിക്കുകയാണ് ഇതാണ് ആകാശം ഈ ആകാശത്തിന് കീഴിലാണ് ഞാനും നിങ്ങൾ ഒത്തുതീർന്നു ചെറുകാരൻ്റെ പ്രസക്തമായ വാദകമുണ്ട് എന്റെ മുരിങ്ങാമരച്ചൂട്ടിൽ നിന്നിട്ടാണ് ഞാൻ നക്ഷത്രങ്ങളെ കാണുന്നത് ഒഞ്ചിയത്ത് നമ്മുടെ വീട് നിറയെ നിങ്ങൾ ലോകത്തിലേക്ക് നോക്കണം ഇവിടെ ജനിച്ച് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രം വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ പരിഗണനയുള്ള അവകാശപൂർണ്ണമായ മനുഷ്യാന്തര ജനസമൂഹമായി നമ്മൾ മാറിയോ നിങ്ങൾ ഈ കോഴിക്കോട് എന്നല്ലേ നമ്മുടെ ശിരൂരിനു സമീപമുള്ള ബവാലിപ്പുഴയിൽ മരിച്ചുപോയ ആരാണ് ആരാണ് അർജുൻ അല്ലെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ ഓർക്കണം മൂന്നാം ദിവസം എസ് എഫ് ഐയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സകാബി എം വിജിൻ അതോടൊപ്പം സഹകാബി എം രാജകുമാർ ഇവരൊക്കെ അവിടെ ചെന്നു മൂന്നാം ദിവസമാണ് വലിയ യന്ത്രങ്ങൾ കൊണ്ടുള്ള തെരച്ചിൽ ആരംഭിക്കുന്നത് ആ സമയത്ത് ഐ പി എസ് റൈലുകാരനായിട്ടുള്ള കർണാടക ഉദ്യോഗസ്ഥൻ മലയാള മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്താ ചോദ്യം അക്കാദമിയിൽ മലയാളിക്കടയിൽ ഉണ്ടായിരുന്ന ഐ എഫ് എസ് ഐ എസ് പേർ കണക്കിൽ മരിച്ചു പതിമൂന്ന് പേരും കന്നടികരാണ് ചായക്കടയിൽ ചായ കുടിക്കാൻ ചായക്കട നടത്തിയ രണ്ട് ദമ്പതികൾ നമ്മുടെ അറിവില് കന്നടികരാണ് ഇതര വാഹനങ്ങളുടെ ഉടമകളോ ഡ്രൈവർമാരോ നമ്മുടെ അറിവിൽ കന്നടികരാണ് അവരൊക്കെ മരിച്ചു അല്ലെങ്കിൽ കാണാതായി ചോദ്യങ്ങളില്ല അന്വേഷണങ്ങളില്ല അസ്വസ്ഥജനകമായ സമ്മർദ്ദങ്ങളില്ല പക്ഷെ ഒരാൾക്ക് വേണ്ടി സംഭവിക്കുന്നു പൊട്ടിത്തെറസ് കൊണ്ട് ക്രദ്ധനായിക്കൊണ്ടാണ് കർണാടകയിലെ ഐ പി എസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത് ഏതാണ് ഈ ഡ്രൈവറു കാരണം എന്താണ് മലയാളി ആത്മാഭിമാനത്തോടുകൂടെ പറഞ്ഞു ഈ പതിനാലിൽ പതിമൂന്ന് പേരെയും ഞങ്ങൾക്കറിയില്ല പക്ഷേ ആ പതിനാലിൽ നിങ്ങളെ സമ്മർദ്ദപ്പെടുത്തിയ ഒരേ ഒരാൾ നിങ്ങൾ ഡ്രൈവർ ആരാണ് എന്ന് പൊട്ടിത്തെറി ഒരേ ഒരാൾ അയാൾ മലയാളിയായ കോഴിക്കോട് സ്വദേശിയായ അർജുനാണ് അയാളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ അന്വേഷണങ്ങൾക്ക് മറുപടി ലഭിച്ചേ മതിയാവുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു കാരണം എന്താണ് ഇന്ത്യൻ ആകാശത്ത് മലയാളിയുടെ ജീവനോടും വില മറ്റൊരു സംസ്ഥാനത്തെ മനുഷ്യനുമില്ല എന്തുകൊണ്ടാണ് അവിടെയാണ് നമ്മൾ ഇവിടെ ജനിച്ച് ജീവിക്കുമ്പോൾ ആർജിച്ചെടുക്കുന്ന മനുഷ്യാന്തസിന്റെ ആകാശ സമാനമായ പ്രസക്തി പ്രത്യേകത അതാണ് അതാണ് എം കൂന്ന് മറ്റൊരു ഭാഷയിൽ ചൂണ്ടിക്കാണിക്കുന്നത് അതാണ് ഈ അനുഭവങ്ങളിൽ ഏതാണ് ഈ ഡ്രൈവർ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്ന കർണാടകക്കാരനായ ഐ പി എസ് കാരനോട് നമ്മൾ മലയാളി പറഞ്ഞത് അത് മലയാളിയാണ് ആ അന്വേഷണത്തിന് ആ അസ്വസ്ഥതകൾക്ക് ഈ സമ്മർദ്ദങ്ങൾക്ക് നിങ്ങൾ വശം വധനായേ മതിയാവുകയുള്ളൂ ഞങ്ങൾക്ക് മറുപടി ലഭിച്ചേ മതിയാവുകയുള്ളൂ നിങ്ങൾ ആലോചിക്കേ ചെറുകാരനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു വഞ്ചിയത്ത് നമ്മുടെ വീടൻ നിറയെത്തിരുന്നു കൊണ്ട് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കണം ലോകത്തിന്റെ അനുഭവങ്ങളിൽ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇവിടെ ജനിച്ചു ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അവകാശപൂർണമായ മനുഷ്യാന്തസ്സുള്ള ജനതയായി ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസംഗലം ചെയ്യും അതുകൊണ്ടാണ് ഈ ആധുനിക നവകേരളത്തിലേക്കുള്ള യാത്ര തുടരേണ്ടതുണ്ടോ ഇപ്പൊ ഐ പി എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് എന്താണ് മൈഗ്രേഷൻ അവസാനിച്ചു എ വൺ ടു ബി വൺ ബി ടു ഒക്കെ പഠിച്ച് ജർമ്മനി ഓസ്ട്രേലിയ കാനഡ യു കെ യു എസ് എ അത് ഏറെക്കുറെ അവസാനിക്കുകയാണ് ലിംഗിഡിൻ നമ്മുടെ എക്സ് ട്വിറ്റർ ഒക്കെ പറയുള്ള മറ്റൊരു സാമൂഹ്യ മാധ്യമമാണ് ലിംഗിഡിന്റെ ഈ വർഷത്തെ പ്രൊഫൈൽ പറയുന്ന എന്താണ് നാൽപ്പതിനായിരം പേർ റിവേഴ്സ് മൈഗ്രേഷൻ ആണ് എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന യു എസ് സി സി എസ് കരുതുക അതൊരു എം എൽ സി ആണെന്ന് കരുതുക യു എൽ സി സി എസ് ഒഞ്ചിയത്തും ശാഖയുണ്ട് ന്യൂയോർക്കിലും ശാഖയുണ്ട് ന്യൂയോർക്കിൽ ജോലി ചെയ്യുന്ന ആൾ പറയുകയാണ് ശാഖ തുടങ്ങി അപ്പൊ ഞാൻ ഒഞ്ചിയം ബ്രാഞ്ചിലേക്ക് സ്വിച്ച് ചെയ്യുകയാണ് പ്രൊഫഷണൽ പറയുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത് നമുക്കറിയില്ല അപ്പോഴും അങ്ങനെ സ്വിച്ച് ചെയ്തു കാരണം എന്താണ് ലോകോത്തര കമ്പനികൾ വ്യവസായങ്ങളൊക്കെ കേരളത്തിലേക്ക് അണമുറിയാതെ പ്രവാഹം എന്നതുപോലെ പോരുകയാണ് പറഞ്ഞു കാരണം എന്താണ് പശ്ചാത്തല സൗകര്യ വികസനമായിരുന്നു കേരളത്തിൽ നിന്ന് പ്രതിസന്ധി ഈ മൈഗ്രേഷന് കാരണം ഇ എം എസ് പറയുന്ന പ്രസക്തമായ വാദമുണ്ട് ഒരു വികസന പ്രശ്നം അവസാനിക്കുമ്പോൾ അത് ഒന്ന് എന്നുമായി അവസാനിക്കുകയല്ല അത് പുതിയ പ്രശ്നത്തെ തുറന്നു വെക്കുകയാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലെ രാം കേവരന്റെ നിസ്സാംപൂറിന്റെ അവസ്ഥ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ ഒന്നുകൊണ്ടുണ്ടാകുന്നില്ല ഒരു നൂറ്റാണ്ട് മുമ്പ് അയ്യങ്കാളിയുടെ കൈപിടിച്ചുകൊണ്ട് പോയ പഞ്ചമീരുന്ന സ്കൂൾ കത്തിച്ചു കളഞ്ഞ കേരളത്തിൽ അതിനെ പഴങ്കതിയാക്കി ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കി എന്റെ തലമുറ വന്നപ്പോഴും അൻപത്തിനാല് ശതമാനം പെൺകുട്ടികൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കി ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളം അടിസ്ഥാന വിദ്യാഭ്യാസം ഇപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആവുകയാണ് അപ്പോഴും അപ്പൊ പറമ്പിൽ പണിക്ക് പോകണമെന്ന് ഈ പോസ്റ്റ് ഒരു കുട്ടിയോട് പറഞ്ഞാൽ പറയും അത് നടക്കില്ല തൊഴിലുറപ്പിന് പോകണമെന്ന് പറഞ്ഞാൽ നടക്കില്ല കാരണം എന്താണ് ഞങ്ങൾ വിദ്യാഭ്യാസം നേടി ഞാൻ പൊതുസമൂഹത്തിന്റെ കാഴ്ചയിൽ അന്തസ്സും അഭിമാനവുമുള്ള വേതനമുള്ള ജോലിയിലേ ഞങ്ങൾ പോകും അത് കൊടുക്കുന്നതിൽ കേരളത്തിന് പ്രതിസന്ധി ഉണ്ടായി കാരണം എന്താണ് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു അവരെല്ലാവരും ഹയർ എഡ്യൂക്കേഷൻ ആസ്പിരന്റായി അവർക്ക് എല്ലാവർക്കും പ്രതിപാദന കുട്ടികൾക്ക് ഒരാളാ പൈസ കൊടുക്കാതെ സാർവത്രികവും സാർവത്രികമായി ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ടായി എല്ലാവരും ഹയർ എഡ്യൂക്കേഷൻ ആസ്പിരന്റ് ആയപ്പോൾ ഉന്നത ഉള്ളവരായി മാറിയപ്പോൾ അവർക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന റോൾ കൊടുക്കാൻ കേരളത്തിലുണ്ടായിരുന്ന അതെന്താണ് വിദ്യാഭ്യാസത്തിലെ പ്രശ്നം പരിഹരിച്ചപ്പോൾ പുതിയ പ്രശ്നം ഉയർന്നു അത് തൊഴിലാണ് ആ തൊഴിലെ പ്രശ്നത്തെ എങ്ങനെ പരിഹരിച്ചു നമ്മൾ സാധാരണ പെൻഷൻ കൊടുക്കും ആശുപത്രി നന്നാക്കും സർക്കാർ സ്കൂൾ പണിയും ക്ഷേമരാഷ്ട്രത്തിന്റെ മാനകങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കും വലിയ റോഡ് വലിയ പാലം ഉപരിഗതാഗത സംവിധാനങ്ങളൊക്കെ കുറവായിരുന്നു ഈ ഗവൺമെന്റ് വന്നപ്പോഴോ കേരളത്തിൽ ഒന്നും രണ്ടും ഗവൺമെന്റുകളെ പാർട്ടി ക്ലാസ് പറയുന്ന വാചകിട്ടു അടിത്തറ മേൽക്കൂര സിദ്ധാന്തം പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ അടിത്തറയും മേൽക്കൂരയും പൊളിച്ചെറുറിയ സർക്കാർ എന്ന നിലയിലായിരിക്കും ഈ ഗവൺമെന്റിന്റെ വരുംകാലം വിലയിരുത്തുക ഇവിടെ സൂചിപ്പിച്ച സൂചിപ്പിച്ചവർക്ക് പറഞ്ഞ ദേശീയപാത ദേശീയ ജലപാത മലയോര ഹൈവേ തീരദേശ ഹൈവേ വാട്ടർ മെട്രോ കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറോ പാർക്ക് ഒക്കെ യാഥാർത്ഥ്യമായി അപ്പോഴോ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സിഇഒ എന്നറ പറയുകയാണ് കർണാടകത്തിൽ രണ്ടായിരം കോടി നിക്ഷേപിച്ച ഞങ്ങൾ കേരളത്തിൽ പന്ത്രണ്ടായിരം കോടി നിക്ഷേപിക്കും കാരണം എന്താണ് കർണാടകയിൽ ബാംഗ്ലൂരിൽ ഉണ്ടോ ആന്ധ്ര തെലങ്കാന ചെന്നാൽ ഹൈദരാബാദ് ഉണ്ട് വിശാഖപട്ടണമുണ്ട് ദേശീയപാതയും ദേശീയ ജലപാതയും മലയോര കൈവയും തീരദേശ കൈവയും വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയും ഒക്കെയുള്ള കേരളത്തിൽ വന്നാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പറയുന്ന ഒറ്റ നഗരമാണ് റൂറൽ അർബൻ വ്യത്യാസം ഇല്ല ഗ്രാമനഗര അന്തരം ഏറ്റവും കുറവാണ് വഞ്ചിലത്തെ കിട്ടുന്നത് എന്തും നാദാപുരത്ത് കിട്ടും നാദാപുരത്ത് കിട്ടുന്നതിൽ കോഴിക്കോട് കിട്ടുന്നതിൽ നല്ലൊരു ഭാഗം നാദാപുരത്ത് കിട്ടും കോഴിക്കോട് കിട്ടുന്നതിൽ നല്ലൊരു ഭാഗം തിരുവനന്തപുരത്തും എറണാകുളത്തും ആലപ്പുഴയിലും കിട്ടും കാരണം എന്താണ് കേരളം ഒറ്റ നഗരമാണ് ഇതിൽ വലിയ വ്യത്യാസങ്ങളില്ല എവിടെ നിക്ഷേപിച്ചാലും അതിന് ഞങ്ങൾക്ക് പ്രതിഭകര കിട്ടും അപ്പോഴും ഇവിടെ സൂചിപ്പിച്ച ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിൽ ഇരുപത്തെട്ടാമതായിരുന്ന കേരളം ഇപ്പോൾ വ്യവസായ മന്ത്രിയുടെ വാക്കുകടമെടുത്താ മുമ്പ് കേരളത്തിന് പിന്നിലാരും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ കേരളത്തിന് മുന്നിലാരും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെത്തി കേരളത്തിന് മുന്നിലാരും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി ഏറ്റവും ഉയർന്ന കൂലിയിൽ ഏറ്റവും ഉയർന്ന ആയുധരിക്കൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കിൽ ഏറ്റവും ഉയർന്ന സുസ്ഥിര വികസനത്തിൽ ഏറ്റവും ഉയർന്ന സാർവത്രിക ആരോഗ്യ രംഗത്ത് ഏറ്റവും സൗജന്യ ചികിത്സയിൽ ഏറ്റവും വലിയ സാർവത്രിക വിദ്യാഭ്യാസ രംഗത്ത് ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ പരമ്പരാഗത സൂചികയിൽ അല്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന നിക്ഷേപ സൗകര്യ അന്തരീക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തെട്ടായിരുന്ന കേരളം സി എസ്മരിക്കാൻ അഴിവുചരമ്പോൾ ഒന്നാം സ്ഥാനത്താണ് അപ്പോഴാണ് പറയുന്നത് എന്താ മൈഗ്രേഷൻ അല്ല റിവേഴ്സ് മൈഗ്രേഷൻ ഹാപ്പനിങ് ഇൻ കേരള പറയുന്നു കുട്ടികൾ അമേരിക്കയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് സ്വിച്ച് ചെയ്തു ഇനി പറയുന്ന രണ്ടാമത്തെ വാചകം എന്താണോ റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിൻ ഗോയിങ് ടു ഹാപ്പൻ ഇൻ കേരള കാരണം കുട്ടികൾ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് പോവുകയല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് തങ്ങളുടെ പോകുകയല്ല നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും ടാലന്റ് സ്ഥലം കേരളമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിലേക്ക് വരികയാണ് കാരണം എന്താണ് അരുന്ധതി അരുന്ധതിയുടെ മദർ മേരി കംസ് ടു പറഞ്ഞ പുസ്തകം ഉണ്ട് പ്രചുരപ്രചാര നിധി അത് അവരുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളെ സംബന്ധിച്ച പുസ്തകം അതിലൊരു വാചകമുണ്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വാചകമാണ് ഡൽഹിയിലെ ഏറ്റവും മോശം വായു ശ്വസിക്കാൻ എൻ്റെ അമ്മ മേരി ഒരിക്കൽ പോലും ഡൽഹിയിലേക്ക് വളരുന്നില്ല കാരണം എന്താണ് ഏറ്റവും സ്വച്ഛന്തമായ വായുവും വെള്ളവും വൈദ്യുതിയും ഇന്ത്യയിലെ ഒന്നാമത്തെ സ്ഥലം കേരളമാണ് വർഗീയ കലാപമില്ലാത്ത ഈ സൗകര്യങ്ങളുള്ള പശ്ചാത്തല സൗകര്യ വികസനത്തിൽ റെക്കോർഡ് ഉണ്ടാകുന്ന വൈദ്യുതിയും വെള്ളവും വെളിച്ചവും ഇടതളവില്ലാതെ ലഭിക്കുന്ന കേരളത്തിലേക്ക് ഇതിൻ്റെ തുടർച്ച തിരിച്ചു വരവ് ഉണ്ടാവുകയാണ് ഈ കേരളത്തിന്റെ യാത്ര തുടരേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം അവിടെയാണ് ഒ എൻ ബിയുടെ കവിത പറയുന്നത് പോലെ നിശ്ശബ്ദരാക്കപ്പെടും മനുഷ്യർ തൻ ശബ്ദങ്ങൾ എങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു നമ്മൾ ജയിക്കും ജയിക്കും ഒരു ദിനം വന്നിടും നമ്മൾ ഒറ്റയ്ക്കല്ല നമ്മളാണ് ഈ ഭൂമി ഗുസ്താവപ്പെട്രോയുടെ മോർദാവിൽ ചുംബിക്കുന്ന ലുലൂഡി സെൽയുടെ ചിത്രം മുതൽ ആ രാഷ്ട്രീയത്തെ കടലിരുമ്പം പോലെ കാത്തു സംരക്ഷിക്കുന്ന കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്വദത്വേന എന്ന രാഷ്ട്രീയ കരുത്തുവരെ നമ്മളോട് സൂചിപ്പിക്കുന്നത് നിശ്ശബ്ദരാക്കപ്പെടും മനുഷ്യരുടെ ശബ്ദങ്ങളുടെ തിരിച്ചുവരവും അതിൻ്റെ പ്രകോപനവുമാണ് വിശദീകരിക്കുന്നത് പോലെ നിശ്ശബ്ദരാക്കപ്പെടും മനുഷ്യർ തൻ ശബ്ദങ്ങൾ എങ്ങു എങ്ങനെന്നൊക്കെയോ കേൾക്കുന്നു നമ്മൾ ജയിക്കും ജയിക്കും ഒരു ദിനം വന്നിടും നമ്മൾ ഒറ്റയ്ക്കല്ല നമ്മളാണ് ഈ ഭൂമിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ദൈത്രയാത്രയ്ക്കും തിരിച്ചുവരവിനും ഒഞ്ചിയത്തും ഏഴാമറയിലും അഴിയൂരിലും ഒക്കെ നമുക്ക് കരുത്തു പകരത്തെയ്യുന്നു കേരളത്തിന്റെ രാഷ്ട്രീയ അത് കൂടുതൽ ഇന്ധനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അഭിവാദനം